നമ്മളെ റൗഫ് മോൻ ഇതാ വീണ്ടും നമ്മളെ വീഡിയോയിൽ വന്നിരിക്കുകയാണ് അല്ലേ?
അതെ.
അപ്പോളേ നമ്മളെ റൗഫ് മോനെ കാണാൻ വേണ്ടി കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു എന്തായി എന്നുള്ളത് കേട്ടോ. നമ്മളെ ഈ പ്രശ്നങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ മെസ്സേജ് അയച്ചിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിഷമിച്ച് മെസ്സേജ് അയച്ച ഒരാളുണ്ടെങ്കിൽ ഇതാ നമ്മൾ റൗഫ് മോനാണ്. നമ്മളെ ഈ നവകേരള സദസ്സിൽ നിന്ന് അടി കിട്ടിയതും അതിനുശേഷം മൊബൈൽ പോയതൊക്കെ സംബന്ധിച്ച് ഓൻ കുറേ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ട് അല്ലേ, എന്തായി കിട്ടിയോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കലുണ്ട്. എന്തായാലും നമ്മളൊന്ന് കാണാൻ വേണ്ടി ഇന്ന് വന്നിരിക്കുകയാണ്. വരാനുള്ള കാരണങ്ങൾ കുറച്ചുണ്ട്. അതിനുശേഷം നമ്മൾ ഇയറിംഗ് എയ്ഡും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് ചോദിച്ച് കുറേ ആൾക്കാർ മെസ്സേജും ചെയ്യാറുണ്ട്. അപ്പോൾ അറിയാത്തവർക്കായിട്ട് പറഞ്ഞുതരാം, റൗഫിന് സംസാരിക്കാനോ കേൾക്കാനോ കഴിയൂല. ചെറുപ്പം മുതലേ പോയതാണ്. ഇതുവരെ വീഡിയോ കാണാത്തവർക്കായിട്ട് പറഞ്ഞുതരാണ്. അങ്ങനെ നമ്മൾ ഒരിക്കൽ നമ്മളെ കോട്ടക്കൽ ചെന്നതിന് ശേഷം അപ്പോൾ കണ്ട് നമ്മൾ മുട്ടിയതാണ് അല്ലേ, നമ്മളൊരു സബ്സ്ക്രൈബർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമ്മളിത് ഇതിന് ചികിത്സയായിട്ട് കുറേ നടന്നതാണ്. പിന്നെ അതിന് ശേഷം ഹിയറിംഗ് എയ്ഡും കാര്യങ്ങളൊക്കെ ഇതാ ഇതേപോലെ വെച്ചിട്ടുണ്ട്. അതൊക്കെ രണ്ട് ഭാഗത്തും കേൾക്കുന്നുണ്ടാക്കൂലേ സൗണ്ട്? നമ്മൾ സംസാരിക്കണം തീരും, പക്ഷേ ഓണോടും കാര്യങ്ങളൊക്കെ കിട്ടൂലേ.
സൗണ്ട് ലാസ്റ്റായിട്ട് ഇങ്ങനൊരു മാർഗ്ഗം ഉണ്ട് പറഞ്ഞപ്പോഴാണ് കുറേ ദിവസം ഒരുപാട് എന്താ ഇത് കണ്ടതാണ് നിങ്ങളൊക്കെ. പല ആൾക്കാർക്കും അറിയുന്നത് തന്നെയാണ്. നമ്മളിങ്ങനെ വന്നു, അതിന് ശേഷം എങ്ങനെയെങ്കിലും സൗണ്ട് തിരിച്ച് കിട്ടുമെന്ന് നോക്കി എല്ലായിടത്തും കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് അവസാനം നമുക്കിങ്ങനെ ഒരു ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു സൗണ്ടെങ്കിലും കിട്ടും എന്നുള്ള രീതിയിൽ അങ്ങനെ കമ്പനി
വെച്ച് തന്നു, കിട്ടി. അത് നമുക്ക് വെച്ച് തന്നിരിക്കുന്നത് തിരൂരിലെ ഡിയാൻ ഹെയറിംഗ് ഹൈഡിങ് സെൻ്ററാണ്. തിരൂരിൽ നിന്ന് വെച്ച് കൊടുത്താണ്. ഇത് രണ്ടും ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇവൻ്റെ ഉമ്മ ഉപ്പ അങ്ങനെ ഇവനൊരു മോന് മാത്രമാണുള്ളത്. അപ്പോൾ ഇവരെ ജീവിക്കാനുള്ളൊരു മാർഗം എന്നുള്ള രീതിയിൽ ഒരു ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിങ്ങനെ നിൽക്കുകയാണ്. കാരണം അത് സാധാരണ ഒരു ജോലിയാണ്, ഒരു കയറ്റം കിട്ടാത്തൊരു ജോലി. അതുകൊണ്ട് തന്നെ നമ്മളെ ഈ തായ്ലൻഡ്, വിയറ്റ്നാം, കംബോഡിയ പോണതിന് മുമ്പ് തന്നെ നമ്മൾ ഇവനൊരു ജോലി ആക്കി കൊടുക്കണം എന്നുള്ളത് നമ്മളിതുവരെ വീഡിയോയിൽ വന്നിട്ട് പറയാത്തൊരു സംഭവമാണിത്. അപ്പോൾ റിക്വസ്റ്റ് ചെയ്യുക.
ആ ഒരു ജോലി റിക്വസ്റ്റ് ചെയ്ത്
അങ്ങനെ നമ്മളെ സുഹൃത്തുക്കളായിട്ടുള്ള കുറച്ച് ആൾക്കാരായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട് നമ്മൾ ലൈവിലൊന്നും പറഞ്ഞിട്ടില്ല ഒരു ജോലി വേണം എന്നുള്ളത് കേട്ടോ. അങ്ങനെ നമ്മളൊരു സുഹൃത്തിൻ്റെ ഒരു പല്ലുണ്ടാക്കുന്ന എന്താ പറയുക ഡെൻ്റൽ സ്റ്റുഡിയോ ഉണ്ട്. നമ്മൾ ഈ അളവെടുത്തിട്ട് പല്ലുണ്ടാക്കുന്ന സ്ഥലമുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഡെൻ്റൽ സ്റ്റുഡിയോ ആയിട്ട് കോട്ടക്കൽ വലിയൊരു ഷോപ്പുണ്ട്. 100-200ഓളം സ്റ്റാഫുള്ളൊരു വലിയൊരു മാനുഫാക്ചറിങ് യൂണിറ്റാണ് കേട്ടോ.
കമ്പനി
അവിടെ ഇവന് പറ്റുമോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ റിക്വസ്റ്റ് ചെയ്ത് ഇവനങ്ങനെ പോയി അവിടെ പറ്റുമോ എന്ന് അറിയുമോ എന്ന് അറിയില്ല. കാരണം ഇവനെ സംബന്ധിച്ച് ഈ കുറച്ച് പരിമിതികളില്ല കാരണത്താൽ നമ്മൾ അതുകൊണ്ടാണത് പുറത്ത് പറയാതിരുന്നത്. പക്ഷേ ഭാഗ്യം കൊണ്ട് അവനവിടെ ചെന്നു, വളരെ ഉഷാറാണ്, നല്ല വർക്കിംഗ് ആണ്. ഇപ്പോൾ 4 മാസമായിട്ട് അവിടെ കോട്ടക്കലിൽ പോയിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
ജോലി.
ശരിക്കും ഇപ്പോൾ ട്രെയിനിങ്ങിൻ്റെ സമയമാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അവർ അവരോട് കഴിയുന്ന രീതിയിലുള്ള ശമ്പളം കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു സാലറിയിൽ പിന്നീട് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഫുള്ളായിട്ട് പഠിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഓക്കെ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് റൗഫിൻ്റെ ഇപ്പോഴത്തെ നിലവിലുള്ള സ്ഥിതി കേട്ടോ. അപ്പോൾ ഒരു ജോലി നമ്മളാക്കി കൊടുത്തിട്ടുണ്ട്, ആ ജോലിയിൽ ഇപ്പോൾ തുടർന്ന് പോകുന്നുണ്ട്. എന്തായാലും ഉഷാറായിട്ട് വരും. കാരണം എന്തെങ്കിലുമൊക്കെ ഇതേപോലെ എന്തെങ്കിലും പരിമിതികളില്ല ആളുകൾക്ക് കൂടുതൽ കഴിവുകളുണ്ടാവും അല്ലേ?
ഒരു കഴിവുണ്ടാവും എന്തെങ്കിലുമൊക്കെ ആയിട്ട്.
അതെ, അത് ഇവനിൽ നിന്നും അതേപോലെ തന്നെ ഉണ്ട് എന്നുള്ളത് അവർക്കും മനസ്സിലായി. നല്ല വർക്ക് ചെയ്യണം. ഇവരുടെ ടീച്ചർക്ക് നമ്മൾ വിളിച്ചിരുന്നു. അവർ ടീച്ചറും പറഞ്ഞു വളരെ ഐക്യമുള്ള ആളാണ്, നല്ലവണ്ണം വർക്ക് ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആളാണ്.
അതേപോലെ സിവിൽ എഞ്ചിനീയറിങ് പാസ്സായി നിൽക്കുകയാണ് ഇപ്പോൾ.
അതെ, സിവിൽ എഞ്ചിനീയർ പാസ്സാകാന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വലിയൊരിതാണ്.
അതന്നെ വലിയൊരു ഇതല്ലേ, ഇത്രയും പരിമിതികളിൽ നിന്നിങ്ങനെ ഒരു സിവിൽ എഞ്ചിനീയേഴ്സ് ആ ഒരു ലെവലിലെത്താൻ ഇതപ്പം സർട്ടിഫിക്കറ്റ് കിട്ടണുള്ളൂ, പാസ്സായി കഴിഞ്ഞു.
അതെ, അപ്പോൾ അതുകൊണ്ട് ചോദിച്ചിരിക്കുക കമ്പനി ഷറ
നമുക്കാണെങ്കിൽ ഇത് പറയാൻ കഴിയില്ല കേട്ടോ. നമുക്ക് എന്നാലും ഇവിടെ വരെ എത്തി, തുടക്കം മുതൽ ഇവിടെ വരെ എത്തി നമ്മള്.
എങ്ങനെ ചോദിക്കാന്നുള്ളൊരു ഐഡിയ കിട്ടില്ല. നമ്മൾ ആകെ വാങ്ങിച്ചല്ല. എന്തായാലും പറയാനുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ വിഷയത്തിൽ, നമ്മളെ അടിച്ച വിഷയത്തിൽ കുറേ ആളുകൾ സങ്കടപ്പെട്ടവരുണ്ട് കേട്ടോ. എത്രയോ ആളുകൾ നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷേ നമ്മൾ റൗഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് അയക്കും, എന്താണ് എന്തായി വിഷയങ്ങൾ എന്നൊക്കെ ഉള്ളത് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് ചോദിക്കും. നമുക്ക് നമ്മളെ തന്നെ അതേപോലെ ഒരാൾ ചോദിക്കാൻ ഇവിടെ ഒരു ചോദിക്കാൻ അല്ലെങ്കിൽ നമുക്കും വേണ്ടി സങ്കടപ്പെടാനോ ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് സന്തോഷമാണ്. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ അവനൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് അവൻ്റെ അടുത്തൊന്ന് വന്നിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി കേട്ടോ. അവനമ്മ വിളിച്ച് പറയാനുണ്ട് നിങ്ങൾ കഴിയുന്നുണ്ടെങ്കിൽ വരേണ്ടി എന്നുള്ളത്. നമ്മൾ പോയിട്ട് 4 മാസം പോലും ആയില്ലേ.
ആ അതെ.
അപ്പോൾ എന്തായാലും സന്തോഷം അവനെ കണ്ടതിലും. പിന്നെ അതേപോലെ തന്നെ ഇതുപോലുള്ള ആളുകളെ ഇനിയും നമുക്ക് സപ്പോർട്ട് ചെയ്യണം. എവിടെയെങ്കിലൊക്കെ നമ്മളോട് കഴിയുന്ന രീതിയിൽ വലിയൊരു ഫണ്ടിങ്ങും അങ്ങനത്തെ ഒന്നുമല്ല, നമ്മളോട് കഴിയുന്ന കുറേ നമുക്കുള്ള കുറേ സർക്കിളുകളുണ്ട്. അതിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് നമ്മൾ ഇനിയും ഇതുപോലുള്ള ആളുകളെ നമ്മൾ സഹായിക്കാം, കഴിയുന്നിടത്തോളം നമ്മൾ സഹായിക്കും. അത് നമുക്ക് തന്നെ എന്താ പറയുക, ഒരു മനസ്സിനൊരു സംതൃപ്തി തരുന്ന ഒരു സംഭവമാണ്. അത് നിങ്ങളും ചെയ്യണം എന്നുള്ളതാണ് പറയാൻ. നിങ്ങളോട് കഴിയുന്നത് പോലെയൊക്കെ നിങ്ങളും ഹെൽപ്പ് ചെയ്യുക. നമ്മളോട് കഴിയും പോലെ നമ്മൾ മുന്നിൽ നിന്നുകൊണ്ട് ഇതേപോലെ ചെയ്യുന്നതാണ്. ഇത്രേ ഉള്ളൂ പറയാൻ. റൗഫിൻ്റെ ഒരു വിഷയം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പോട്ടെ, ഓക്കെ ഓക്കെ, റെഡി, ശരി, ബൈ.